ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആദ്യം വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ നമ്മളൊന്നും ഇട്ടിട്ടില്ല വീഡിയോ ഒന്നും വീടിൻ്റെത്. അപ്പം നമ്മുടെ വീട് പണിയൊക്കെ പൂർത്തിയായി ഇന്ന് പാലുകാച്ചാണ്. അപ്പോൾ ചേട്ടൻ്റെയും ചേട്ടത്തിൻ്റെയും വീടിൻ്റെ പാലുകാച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് ഫുള്ള് കണ്ട് പാല് കാച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ട് ഒരു ചെറിയ വ്ളോഗായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് ഫുള്ള് കണ്ടിട്ട് പാലുകാച്ച് വിശേഷമൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കയറാം.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ പാലുകാച്ചിൻ്റെ തലേ ദിവസം നൈറ്റാണ് ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ബന്ധുക്കളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വീട് ഒന്ന് ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ചിലപ്പോൾ ഈ വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് പാലുകാച്ചിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഒന്നിച്ച് ചെയ്യാം, അതാണ് ഇൻട്രൊഡക്ഷൻ അങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് വലിപ്പം, അപ്പം ചിലപ്പം കാണുന്നവർക്ക് അത്ര ലെങ്തായിട്ടൊരു വീഡിയോ കാണാൻ മടി കാണും. ഞാൻ നേരെ ഇറങ്ങി വന്നതാണ്ട് അടുക്കള ഭാഗത്തോട്ടാണ്. ഇതാണ് അടുക്കള കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് അടുക്കള കഴിഞ്ഞ് സെക്കൻഡ് അടുക്കളയാണ് ഈ കാണുന്നത്. ചിമ്മിനി അടുപ്പുള്ള ആ ഒരു അടുക്കളയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഈ സൈഡിലാണ് നമ്മുടെ പാചകപ്പുരയൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാചകമൊക്കെ ചെയ്യുന്ന സ്ഥലമായിട്ട് നമ്മൾ നാളത്തേക്കുള്ള പാചകം പണികളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡാണ് വീടിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് വീടിനകത്തോട്ടൊന്ന് കയറി നോക്കാം. അപ്പം ദാണ്ടെ കയറി വരുമ്പോൾ തന്നെ എല്ലാ വീട്ടിലുള്ള കൂട്ടൊരു സിറ്റ് ഔട്ടാണുള്ളത്. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ദാണ്ടെ ഒരു ഇടത്ത് സൈഡിലായിട്ട് തന്നെ പൂജാ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം പല നമ്മളിപ്പോൾ സാധാരണ ഇപ്പം മിക്കയിടത്തും പൂജാ റൂം കാണുന്നില്ല. എത്ര വലിയ വീടാണെങ്കിലും എത്ര ചെറിയ വീടാണെങ്കിലും പൂജാമുറി ഒഴിവാക്കിയിട്ടാണ് ഇപ്പം എല്ലാവരും ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ നോക്കിയിട്ട് കിഴക്കൻ ഏരിയയിലോട്ട്, കൊട്ടാരക്കര അങ്ങനെയുള്ള കിഴക്കൻ ഏരിയയിലോട്ടൊക്കെ പൂജാമുറി എല്ലാവരും എത്ര ചെറിയ വീടായാലും എത്ര വലിയ വീടായാലും പൂജാമുറി അവർ ഉൾപ്പെടുത്തി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ പടിഞ്ഞാറൻ ഏരിയ അങ്ങനെ മറ്റ് പല സ്ഥലങ്ങളിലോട്ടും ഞാൻ കണ്ടിരിക്കുന്നത് പൂജാമുറി വെക്കുന്ന ഇപ്പം അങ്ങനെ കാണുന്നില്ല. ഇപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയണേ, പൂജാമുറി വീടിന് വെക്കുന്നതാണോ നല്ലത്, അതോ ഇനി പൂജാമുറി വെക്കാത്തതാണോ നല്ലത്, എങ്ങനെയൊക്കെയാണ് വിളക്കല്ലാതെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കത്തിക്കുന്നതാണോ നല്ലതെന്നൊക്കെ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ദാണ്ടെ വീട്ടിലോട്ട് ഞാൻ കയറി വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹാള്, ഹാളിൽ നിന്നും ഹാളിൽ നിന്നും പർഗോള വെച്ചിട്ട് ഡൈനിങ് ഹാള് വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാളിൽ നിന്ന് തന്നെയാണ് മുകളിലോട്ടുള്ള സ്റ്റെയർ. ഇത് ടി വി യൂണിറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് മെയിൻ ഹാളിൽ തന്നെ. അപ്പോൾ ഹാളിൽ നിന്ന് ഇടത്തോട്ട് അല്ല വലത്ത് സൈഡിലോട്ട് നമ്മുടെ സ്റ്റെയറാണ് മുകളിലോട്ട് പോകാനുള്ളത്. അപ്പം ദാണ്ട് ഇവിടെ തന്നെ ഈ വലത് സൈഡിൽ തന്നെ ഒരു റൂമും കൂടിയുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് റൂമാണ്. ഫസ്റ്റ് റൂം അറ്റാച്ച്ഡ് ബാത്റൂമുമാണുള്ളത്. അപ്പോൾ ഈ ഒരു ടൈൽ കണ്ടു, ഈ പച്ചൊരു ടൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പച്ച ടൈൽ. പിന്നെ മുകളിലോട്ട് വേറെ ടൈൽ, അത് ഞാൻ കാണിക്കാം. പക്ഷെ എനിക്ക് ഈ ഒരു ടൈല് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ചിലവർക്കൊക്കെ ഈ കളർ ചിലപ്പം അത്ര ഇഷ്ടപ്പെടുന്നതല്ലായിരിക്കും കേട്ടോ, എനിക്കറിഞ്ഞൂടാ, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഈ ബാത്റൂമിൽ പണിയുടെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അവരിന്നത് രാത്രി മാറ്റും. പണിഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങൾ കുറച്ചൊക്കെ ഇരിപ്പുണ്ട് അതിനകത്ത്.
അപ്പം പിന്നെ വന്നിട്ട് ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ പ്രത്യേകിച്ചൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ചിലവരൊക്കെ കബോർഡ് ഓരോന്നൊക്കെ ഡ്രോയറൊക്കെ ചെയ്യുമല്ലോ, അങ്ങനൊന്നും ഇവിടെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒഴിഞ്ഞ സ്പേസായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നാണ്ട് കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചെന്നിരുന്നപ്പോഴേ നന്ദുകുട്ടി പറയാ പോ പോ വേണ്ട, അവൾക്ക് വീഡിയോ ഒന്നും എടുക്കണ്ടെന്നുള്ള വെച്ചിട്ട് അവൾ പറയുക. അപ്പോൾ ഇത് ടി വി യൂണിറ്റാണ്. ഇവിടെ shelf, T V unit with shelf ഉണ്ട്. അപ്പം കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ബുക്കുകളോ ന്യൂസ് പേപ്പറോ ഒക്കെ കുറേ സംഭവങ്ങൾ ഇതിനകത്ത് വെക്കാം. ഇവിടെ പെർഗോള ഉണ്ട്. ഡൈനിങ് ഹാളുമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ഹാളും ഡൈനിങ് ഹാളും തമ്മിൽ. പിന്നെ ഹാളിൽ റൂഫിൽ മറ്റേ ജിപ്സം വർക്ക് കുറച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇനി അടുക്കളയിലോട്ട് പോകാം. അപ്പം ഫസ്റ്റ് അടുക്കളയിലോട്ട് ആദ്യം ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് പ്രൈവസി ആഗ്രഹിക്കുന്നവരിപ്പം ഡോറൊക്കെ ചെയ്യാറുണ്ട്. നേരത്തെ ഒന്നും അടുക്കളയ്ക്ക് അങ്ങനെ ഡോറ് ചെയ്യാറില്ലല്ലോ. ഇപ്പം മിക്ക വീടുകളിലും, മിക്ക വീടുകളിലല്ല, ഇപ്പം ചെയ്യുന്ന എല്ലാ വീടുകളിലും ഡോറൊക്കെ അടുക്കളയ്ക്ക് വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ഇതാണ്ട് ഇത് കണക്കിങ്ങനെ ഇങ്ങനെയൊക്കെ വലിച്ചെടുക്കുന്നതും പല പല രീതിയിലുള്ള കബോർഡുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതും ഇങ്ങനെ മേപ്പോട്ട് ഓപ്പൺ ചെയ്യുന്നതും വലിച്ചു നീക്കുന്നതും അങ്ങനെ പല രീതിയിലാണ് ഇവിടുത്തെ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരേ രീതിയിലല്ല, പല രീതി പല രീതിയിൽ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടവർ പലരും പറഞ്ഞു ഈ ഒരു ഇതൊക്കെ ചെയ്തത് നല്ല രസമുണ്ട്, കളറൊക്കെ കൊള്ളാം, ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു കേട്ടോ ഒരുപാട് പേർക്ക്. ഇപ്പം നല്ല കളറ് നമ്മുടെ കുറച്ച് റെഡ് അങ്ങനെയൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ ഈ ഒരു കളറ് കുറച്ച് ലൈറ്റായിട്ടുള്ള കളറാണ്, പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടവരൊക്കെ പറഞ്ഞായിരുന്നു കൊള്ളാം, അവർക്കൊക്കെ നല്ലൊരു അഭിപ്രായമാണ്. പിന്നെ വന്നിട്ട് ദാണ്ട് ഈ ഒരു അടുക്കളയിൽ ഇവിടെ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം വീടുകളിലൊന്നും അങ്ങനെ അടുപ്പ് സെറ്റ് ചെയ്യാറില്ല, ചിമ്മിനി അടുപ്പ് സെറ്റ് ചെയ്യാറില്ല. അഥവാ ചെയ്താലും നമ്മൾ പുകയടുപ്പാണ് വെക്കാറുള്ളത്. അപ്പം നമ്മളിവിടെ ചിമ്മിനി അടുപ്പ് തന്നെയാണ് വെച്ചത് കേട്ടോ. പിന്നെ വന്നിട്ട് ദാണ്ട് അടുക്കളയുടെ ഈ ഒരു സൈഡിലാണ് നമ്മൾ പന്തൽ, നാളത്തേക്കുള്ള പന്തലുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നാണ്ട് അടുക്കളയുടെ ഹാളിൽ നിന്നും ഒരു റൂമിലോട്ട് കയറി, പിന്നെ രണ്ടാമത് ഡൈനിങ് ഹാളിൽ നിന്നും ഒരു റൂമാണിത്. ഇത് തെക്കേ തെക്ക് പടിഞ്ഞാറുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ, കന്നിമൂലയിലുള്ള. അപ്പോൾ ആ റൂമിലാണ് പൂജയൊക്കെ നടക്കുകയാണ്, തലേന്നത്തെ പൂജ. ഇനി നാളെയും പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലോട്ട് കയറി മുകളിലത്തെ റൂമുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഇരുന്നത് അപ്പച്ചിയാണ് കേട്ടോ, ഞങ്ങളുടെ അപ്പച്ചിയാണ് ഇരുന്നത്, ചേട്ടൻ്റെ അപ്പച്ചിയാണ്, രാഗിണി എന്നാണ് പേര്. അപ്പം ഞാനിവിടെ നിന്നൊരു ഫോട്ടോ എടുത്തേ, തമ്പനയിലിടാനൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കേട്ടോ, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ പിന്നെ ദാണ്ട മുകളിലോട്ട് വരുമ്പം തറയിൽ ഈ ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ അല്ല, മേളി വേറെയാണ്, എല്ലാ ടൈലും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ദാണ്ട് ഇവിടെ ഫസ്റ്റ് ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പോൾ അത് കാണിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് റൂമിലോട്ട് പോകാം. അപ്പോൾ ഇത് ഫസ്റ്റ് മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്.
അച്ഛമ്മ നോക്കിയോണേ.
അപ്പോൾ മുകളിലിട്ടിരിക്കുന്നത് ഈ ഒരു ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ടൈലാണ്. പിന്നെ മുകളിൽ കോമൺ ആയിട്ടൊരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാത്റൂം എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ബാത്റൂമിനെയും കാട്ടി നല്ല വലുപ്പത്തിൽ നല്ല വിശാലതയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
വിശാലമായ കേട്ടോ.
അപ്പോൾ ഇത് കോമൺ ബാത്റൂമാണ്. അപ്പം ബാത്റൂമിൻ്റെ ഇവിടെ കുറച്ച് സൈഡൊക്കെ കിട്ടാനുണ്ട്. നമ്മുടെ വാഷ് ബേസിൻ ആ ഒരു ഏരിയ ഒന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല, എടുത്തത് ഇച്ചിരി എന്തോന്നായിപ്പോയതാണ് കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പം ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി സിറ്റ് ഔട്ടിലോട്ട് പോകാം. വെളിയിൽ മുകളിൽ നിന്ന് വെളിയിലോട്ടുള്ള സിറ്റ് ഔട്ട്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ നമ്മുടെ ടെറസിലോട്ട് ഇറങ്ങാനുള്ള ഡോറും കൂടിയുണ്ട്.
കണ്ടില്ലേ നീ? കണ്ടില്ലേ നീ കൊറേ നേരം കണ്ടില്ലേ മോൻ? മോൻ കൊറേ നേരം കണ്ടില്ല. മോന് കണ്ട് കൊറേ നേരം കണ്ടു. മോന് എന്തൊട്ടിയിട്ട് കൊറേ നേരം കണ്ട്.
അപ്പോൾ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തിയിട്ട് നാളത്തെ വിശേഷങ്ങൾ പാലുകാച്ചിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.